patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ നയനയും ദേവയാനിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ആ സമയത്ത് ജലജയും ജാനകിയും അവിടെയുണ്ട്. ജലജ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ പാടില്ലാത്ത പലരും വരുന്നുണ്ട്, ഇതേന്ന് നോക്കിക്കേ എന്നൊക്കെ പറയുകയാണ്. അവരത് മൈൻഡ് ചെയ്യുന്നില്ല. ആദർശ നയനി ജയൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, ഞങ്ങളൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ഡോക്ടറുടെ റൂമിലേക്ക് പോവുകയാണ്. ആ സമയം ജയനോട് ജാനകി പറയുന്നുണ്ട്, ആദർശിൻ്റെ കൂടെ എന്തിനാണ് നയന വന്നത്, അവൾ ഇവിടെ നിൽക്കുന്നത് തന്നെ ദുശകുനമാണ് എന്നൊക്കെ പറയുകയാണ്. ജാനകി അങ്ങനെ പറഞ്ഞത് ജയനാണെങ്കിൽ ഒട്ടും ഇഷ്ടമാവുന്നില്ല. മോളൊരു ദുശകുനമാണെന്ന് ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല. എങ്ങനെയാണോ അനന്തപുരിയിൽ ജീവിക്കേണ്ടത് ആ രീതിയിൽ തന്നെയാണ് നയനമോൾ ജീവിക്കുന്നത്, അത് എനിക്ക് ആദർശിനും അറിയാം എന്നൊക്കെ പറയുകയാണ് ജയൻ. ആ സമയം ജലജ പറയുന്നുണ്ട്, ആ നയന കാണിക്കുന്നതല്ല അഭിനയമാണ്, അടുത്ത് ഈ അവസ്ഥയിൽ എത്താൻ കാരണം തന്നെ അവളാണ് എന്നൊക്കെ പറയുകയാണ്. അക്കാര്യം നീ പല പ്രാവശ്യം പറഞ്ഞതാണ്, ഇനി അത് പറയേണ്ടതില്ല. ഞങ്ങളെ മോളെക്കുറിച്ച് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമേ ഇല്ല. നയനമോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നീയോ നിന്റെ മകനോ ആയിരിക്കും, അല്ലെങ്കിൽ ജാനകിയുടെ മരുമകളോ അവളുടെ അമ്മയോ ആയിരിക്കും, അല്ലാതെ വേറെ ആരും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുകയാണ് ജയൻ. ജയന്റെ വാക്കുകൾ ജാനകിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമാവുന്നില്ല. എല്ലാത്തിനും എൻ്റെ മരുമകളെ എന്തിനാണ് വലിച്ചിടുന്നത്, എൻ്റെ മരുമകളൊന്നും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവളുടെ സ്വഭാവം വെച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഉള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. അവളെ വിശ്വസിക്കാതിരിക്കാൻ ഒരുപാട് അനുഭവങ്ങൾ തന്നിട്ടുണ്ട് അവൾ എന്നൊക്കെ പറയുകയാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ നയനയുടെ സ്വഭാവം ശരിയല്ല എന്ന് ഏട്ടത്തിക്ക് നല്ലോണം അറിയാം, അതുകൊണ്ടാണ് അവളെ ഐ സിയിൽ പോലും ഏട്ടത്തി കയറ്റാൻ സമ്മതിക്കാത്തത് എന്നൊക്കെ പറയുകയാണ്. അത് അവളുടെ ഒരു വിവരക്കേടാണ്. ദേവയാനിക്ക് ഇപ്പോഴും നയനമോളെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഈ അവസ്ഥയിൽ പോലും അവൾ നയനമോളോട് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ജയൻ അവിടെ നിന്ന് പോവുകയാണ്. ജാനകിക്കും ജലജയ്ക്കും ജയൻ പറഞ്ഞതാണെങ്കിൽ ഒട്ടും ഇഷ്ടമാവുന്നില്ല. അങ്ങനെ ആദർശ നയനും കൂടി ഡോക്ടറുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. നേരം ദേവയാനിയുടെ കരളിൻ്റെ പ്രോബ്ലമൊക്കെ ഡോക്ടർ അവരോട് പറയുകയാണ്. നയന പറയുകയാണ്, അമ്മയ്ക്ക് ലിവർ ഞാൻ കൊടുക്കാം, വേറെ ഡോണറിനെ തെരഞ്ഞു നടക്കേണ്ട, അമ്മയുടെ ആരോഗ്യം തിരിച്ചു കിട്ടിയാൽ മതി, അമ്മയ്ക്ക് എൻ്റെ ജീവൻ കൊടുക്കാൻ വരെ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറയുകയാണ് നയന. ഡോക്ടർ പറയുകയാണ്, ബ്ലഡിൻ്റെ കാര്യത്തിലും നയന അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇക്കാര്യത്തിൽ നയന ഇങ്ങനെ തന്നെ പറയുകയുള്ളൂ എന്ന് എനിക്കറിയാം. നയനയുടെ ഹെൽത്ത് വളരെ മോശം കണ്ടീഷനാണ്. നയന പറയുന്നുണ്ട്, ബ്ലഡ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു തലക്കറക്കമുണ്ടായി, ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പവുമില്ല, എൻ്റെ ഹെൽത്ത് ഇപ്പോൾ ഓക്കെയാണ് എന്നൊക്കെ പറയുകയാണ് നയന. ഡോക്ടർ പറയുന്നുണ്ട്, ഇതിന് ചില പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, സീനിയർ ഡോക്ടർ വരുന്നുണ്ട്, അവരോട് സംസാരിക്കണം. മാത്രമല്ല അതിന് ചില ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെയുണ്ട്, അതൊക്കെ എടുക്കണം. മാത്രമല്ല പേഷ്യൻറ്റിൻ്റെ മാനസിക ആരോഗ്യമാണ് ഞങ്ങൾ നോക്കുന്നത്. ഒരു കാര്യം കൂടിയുണ്ട്, കുറച്ച് ദിവസം മുമ്പ് ദേവയാനിയോട് ഇവിടുത്തെ സൈക്കോളജിസ്റ്റ് സംസാരിച്ചിരുന്നു. അവരുടെ മനസ്സ് മുഴുവൻ നയനയോടുള്ള ദേഷ്യമാണ്. എങ്ങനെയാണ് അവർക്ക് നയനയോട് ഇത്രയും ദേഷ്യമായതെന്ന് എനിക്കറിയില്ല. അത് വലിയൊരു അത്ഭുതമാണ് കേട്ടോ. കാരണം ഇത്രയും കൂടുതൽ സ്നേഹിക്കുന്ന മരുമകളെ ദേവയാനി മേഡത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരു അതിശയം തന്നെ എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതാണ് ഡോക്ടർ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി, എത്ര പറഞ്ഞിട്ടും അമ്മയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല.
ഇനി ഒരു പക്ഷെ നയന കരൾ കൊടുത്താലും അമ്മ സ്വീകരിക്കില്ല എന്നൊക്കെ പറയുകയാണ് ആദർശ്. ശരിയാണ്, ദേവയാനിയുടെ സ്വഭാവം അനുസരിച്ച് നയനയാണ് കരൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്വീകരിക്കില്ല. രോഗം മാറണ്ട എന്ന് തന്നെ ദേവയാനി പറയും എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. ഞാനാണ് ബ്ലഡ് കൊടുത്തതെന്ന് അമ്മയോട് പറഞ്ഞിട്ടില്ലല്ലോ, അതുപോലെ തന്നെ ഇക്കാര്യം അമ്മയോട് പറയണ്ട, അതിനു വേണ്ടി വേറെ ആരുടെ അനുവാദവും വാങ്ങേണ്ട, ഞാൻ റെഡിയാണ് എന്നൊക്കെ പറയുകയാണ് നയന. ഒരാളുടെ സമ്മതം കൊണ്ട് മാത്രം ഇത് നടക്കില്ല, തൻ്റെ ഹസ്ബൻഡിൻ്റെ സമ്മതം കൂടി വേണം എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. ആദർശേട്ടൻ സമ്മതിക്കും, അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം എന്നൊക്കെ നയന പറയുന്നുണ്ട്. നോക്കട്ടെ, മെയിൻ ഡോക്ടർ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ വിവരം അറിയിച്ചോളാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. പിന്നീട് ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് ആദർശ് I C യുവിലേക്ക് വരികയാണ്. ആദർശിനെ കണ്ട ഉടനെ ദേവയാനി പറയുകയാണ്, ഞാൻ നിന്നോട് കാര്യം പറഞ്ഞില്ലേ, നീ അത് ചെയ്തോ? നീ എന്നെ ധിക്കരിച്ചില്ലേ? ഞാൻ പറയുന്നത് നീ അനുസരിച്ചിട്ടില്ലെങ്കിൽ നീ എന്നെ കാണാൻ വരുന്നതിൽ ഒരർത്ഥവുമില്ല. നീ ഞാൻ പറയുന്നത് ഒട്ടും അനുസരിക്കാതെ നിന്റെ രീതിയിലാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നെ നിന്റെ അമ്മ മരിച്ചു എന്ന് കരുതിയാൽ മതി. അതുകൊണ്ട് തന്നെ നിന്നെ കാണുന്നതിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഇപ്പോൾ വന്നത് അവളെയും കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. ആദർശാണെങ്കിൽ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. നീ എന്താണ് ഒന്നും മിണ്ടാത്തത്? നീ അവളെയും കൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ നീ പറയില്ലേ, ഒറ്റയടിക്ക് തന്നെ പറയില്ലേ അവളെയും കൊണ്ടല്ല വന്നത് എന്ന്. ഇനി ഇപ്പോൾ എന്തായാലും എൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി. ഇനി അനന്തപുരിയിലേക്ക് വരുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല. നിനക്കെന്തായാലും അവളുടെ കൂടെ സുഖമായിട്ട് ജീവിക്കാലോ. അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ നയനയും അങ്ങനെ ചിന്തിക്കില്ല. അത് കേൾക്കുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. നീ എന്തിനാണ് അവളെങ്ങനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്? എനിക്ക് അവളെക്കുറിച്ച് ഒന്നും കേൾക്കേണ്ട. അവൾ എന്താ ഏതാ എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്തെങ്കിലും കാരണവശാൽ ഞാൻ വീട്ടിലേക്ക് വരേണ്ടി വന്നാൽ അപ്പോൾ നയന അവിടെ ഉണ്ടാവരുത്. അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നോട്ടെ. നിനക്ക് അവളെ കാണാൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അവളുടെ വീട്ടിൽ പോയി കണ്ടോളൂ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അവളുടെ മുഖം കാണുന്നത് എനിക്കിഷ്ടമില്ല. അന്നേരം ആദർശ് അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുകയാണ്, അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരെ അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. അമ്മ എന്നെങ്കിലും നയനയുടെ സ്നേഹം മനസ്സിലാക്കും എന്നൊക്കെ വിഷമത്തോടെ പറയുകയാണ് ആദർശ്. ദേവയാനി ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, ഈ അവസ്ഥയിലും എൻ്റെ ഹൃദയത്തിന്റെ താളം നീ തെറ്റിക്കരുത്. എന്തൊക്കെയാണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് നിന്നെ കാണേണ്ട, നീ ഇവിടുന്ന് പോ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആദർശ് പറയുന്നുണ്ട്, ഇന്നലെ ഇളയമ്മയും അപ്പച്ചിയുമാണ് അമ്മയ്ക്ക് കൂട്ടിരുന്നത്, അവരാണ് അമ്മയുടെ രക്തം തിളപ്പിച്ചതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുകയാണ് ആദർശ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതോ ഒരു നല്ല ആളാണ് എനിക്ക് രക്തം തന്നത്, അതുകൊണ്ട് എൻ്റെ രക്തം അത്ര പെട്ടെന്നൊന്നും തിളക്കില്ല. പക്ഷെ നിന്റെ ഭാര്യയെ കണ്ടാൽ എൻ്റെ രക്തം നൂറ് ഡിഗ്രി തിളയ്ക്കും. അതുകൊണ്ട് അവളോട് ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ പറയണം, അവൾ ഈ ഹോസ്പിറ്റലിൽ നിൽക്കുകയേ വേണ്ട എന്ന് നീ അവളോട് പറഞ്ഞേക്കണം എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആദർശാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്തിനാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ഇപ്പോൾ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നൊക്കെ ആദർശിനോട് പറയുകയാണ് ദേവയാനി. ജയനും നയനയും പുറത്ത് നിൽക്കുന്നുണ്ട്.
ദേവയാനിയെ കാണാൻ പറ്റാത്തത് കൊണ്ട് നയനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയം ജയൻ ചോദിക്കുന്നുണ്ട്, മോൾക്ക് അമ്മയെ കാണാൻ ആഗ്രഹമുണ്ടല്ലേ, എന്ത് ചെയ്യാനാ, അവളുടെ സ്വഭാവം അങ്ങനെയായിപ്പോയി. അന്നേരം ആദർശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മോനെ, അമ്മയെ കണ്ടോ, അമ്മ എന്താണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛാ, അമ്മയ്ക്ക് ഇവളോടുള്ള ദേഷ്യത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഇവൾ ഹോസ്പിറ്റലിലേക്ക് വന്നത് തന്നെ അമ്മയ്ക്ക് ഇഷ്ടമായില്ല. ഇവളോടിവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണ് അമ്മ പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ് ആദർശ്. എന്തിനാണ് ഞാനിവിടെ ഉള്ളത് അമ്മയോട് പറഞ്ഞത്, അത് അമ്മയ്ക്ക് ഇഷ്ടമാവില്ല എന്നൊക്കെ പറയുകയാണ് നയന. ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ എത്രയും പെട്ടെന്നൊരു ഡോണറെ കണ്ടെത്താനാണ്. അത് നീയാണ് കൊടുക്കുന്നത് എന്ന് അറിഞ്ഞാൽ ഒരിക്കലും അമ്മ സമ്മതിക്കില്ല. ആദർശേട്ട ഇക്കാര്യം അമ്മയോട് പറയണ്ട, വേറൊരു ഡോണറെ ആദർശേട്ട അന്വേഷിക്കുകയും വേണ്ട. അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറയുകയാണ് നയന. അന്നേരം ജയൻ പറയുകയാണ്, മോൾ ഇക്കാര്യത്തിൽ റിസ്ക് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അവൾ എന്തൊക്കെ നന്മ ചെയ്താലും അവൾ അംഗീകരിക്കില്ല, അവളുടെ സ്വഭാവം അങ്ങനെയാണ് എന്നൊക്കെ പറയുകയാണ് ജയൻ. അന്നേരം നയന പറയുകയാണ്, അതൊന്നും സാരമില്ല, അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തു, ആ കാര്യം അമ്മയോട് പറഞ്ഞിട്ടില്ലല്ലോ, അത് ഇതുവരെ അമ്മ അറിഞ്ഞിട്ടുമില്ല, ഇക്കാര്യവും അമ്മ അറിയാതിരുന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യവും അമ്മ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ജന്മം അമ്മ നിന്നെ മനസ്സിലാക്കില്ല എന്നൊക്കെ പറയുകയാണ്. നയന പറയുകയാണ്, അതെന്തെങ്കിലും ആകട്ടെ, എന്നാൽ ഈ അവസ്ഥയിൽ അമ്മയെ കരകയറ്റി കൊണ്ടുവരികയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ അമ്മയ്ക്ക് കരൾ കൊടുക്കുന്ന കാര്യം വളരെ കുറച്ച് പേർ അറിഞ്ഞാൽ മതി, അതും അറിയേണ്ടവർ മാത്രം. ഇതൊക്കെ ഇങ്ങനെ മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമാണോ? എന്താണ് എല്ലാവരോടും പറയുക എന്ന് ജയൻ ചോദിക്കുകയാണ്. ഞാൻ അഡ്മിറ്റ് ആണെന്ന കാര്യം ആരോടും പറയേണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയതാണെന്ന് വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുകയാണ് നയന. ആ സമയം ആദർശ് പറയുകയാണ്, ഇവളിപ്പോൾ റിസ്ക് എടുത്തിട്ട് കരൾ കൊടുത്താലും അമ്മ പറയുക കൊല്ലാൻ നോക്കിയിട്ട് സഹായിച്ചു എന്നാണ്, അതാണ് എൻ്റെ സങ്കടം എന്നൊക്കെ പറയുകയാണ്. അന്നേരം ജയൻ പറയുകയാണ്, അവൾ ഇത് ചെയ്യുന്നത് ശരിയല്ല, ഇത്രയൊക്കെ മോൾ സഹായിച്ചിട്ട് അവൾ അത് തിരിച്ചറിയില്ലെങ്കിൽ ഇതെല്ലാം കാണുന്നൊരു ശക്തിയുണ്ട്, ആ ശക്തി അതൊന്നും പൊറുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ അങ്ങോട്ട് പോവുകയാണ്. സമയം ആദർശും നയനയും പരസ്പരം വിഷമത്തോടെ നോക്കുന്നുണ്ട്. അനന്തപുരിയിൽ അഭി ലാപ്പിൽ എന്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അന്നേരം ജലജ അങ്ങോട്ട് ഓടി വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എടാ ഇതാകപ്പാടെ പോലീസ് കേസാകുമെന്നാ തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ്. അതിനെന്തിനാണ് അമ്മ പേടിക്കുന്നത്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനും അമ്മയും ഒരിക്കലും കുടുങ്ങില്ല. ഇതൊക്കെ ചെയ്തു വെച്ച് ഇളയ മരുമകളായിരിക്കും കുടുങ്ങുക. അവൾ ഈ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അതിനെന്തിനാണ് അമ്മ ഇത്ര ടെൻഷനാകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് അഭി. അതല്ലടാ, ഏട്ടത്തി തട്ടിപ്പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനാവുകയാണ് ജലജ. ആ സമയം നവ്യ അങ്ങോട്ട് വരികയാണ്. നവ്യ വരുന്നുണ്ടെന്ന് പതുക്കെ ജലജയോട് പറയുകയാണ് അഭി. നിങ്ങൾ പറയുന്നതല്ല ഞാൻ കേട്ടു, നിങ്ങൾക്ക് അല്പമൊക്കെ മനസാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമോ? നിങ്ങളിപ്പോൾ പറഞ്ഞത് വല്യമ്മ തട്ടിപ്പോകുമെന്നല്ലേ, അങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത് എന്നൊക്കെ പറയുകയാണ് നവ്യ. അന്നേരം ജലജ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, നീ കേട്ടതിൽ പിഴച്ചു പോയതാണ്, എൻ്റെ ചെവിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുകയാണ് നവ്യ. ആളുകൾ പറയാത്തതും ചിന്തിക്കാത്തതും ഒക്കെ കേൾക്കും, അതിന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുകയാണ് ജലജ.
എൻ്റെ അനിയത്തി ഒരുത്തിയുണ്ടല്ലോ, അവളാണ് ഏട്ടത്തിയെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. എന്നിട്ട് സഹതാപം നടിച്ച് നടക്കുകയാണ്. അവൾക്ക് ശരിക്കും കുറ്റബോധമുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ജലജ പറയുകയാണ്. അഭി പറയുന്നുണ്ട്, അവരവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ല വല്യമ്മയ്ക്ക്, അതൊക്കെ അറിഞ്ഞിട്ടാണ് അവർ അവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് അവർക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ട് എന്നൊക്കെ പറയുകയാണ് അഭി. അന്നേരം നവ്യ പറയുകയാണ്, ഇതെന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒന്നെങ്കിൽ നീയോ നിന്റെ അമ്മയോ അല്ലെങ്കിൽ അനാമികയോ അവളുടെ വീട്ടുകാരോ, വേറെ ആരും ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുകയാണ് നവ്യ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്ക്, അവർ അന്വേഷിക്കട്ടെ. ഇനി പോലീസുകാർ അന്വേഷിച്ചാൽ ഒരിക്കലും എൻ്റെ അനിയത്തി അതിൽ വരില്ല എന്നൊക്കെ പറയുകയാണ് നവ്യ. അന്നേരം ജലജ പറയുകയാണ്, നിനക്ക് നിന്റെ അനിയത്തിക്ക് വലിയ കഴിവാണല്ലോ, അതുകൊണ്ട് നീയൊക്കെ എന്ത് ചെയ്താലും ആരും അറിയില്ല എന്നാണ് നിന്റെയൊക്കെ വിചാരം എന്നൊക്കെ പറയുകയാണ് ജലജ. ഇതിനൊക്കെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എല്ലാം നിങ്ങളുടെ കുഴപ്പമാണ്. ഈ അച്ഛൻ്റെ ലാളന അനുഭവിച്ച് തന്നെയാണ് വളർന്നതെന്ന് ഒരിക്കൽ ഞാൻ ഇവനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇവന് മറുപടിയില്ല. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അതിൻ്റെ കുറവുകളെല്ലാം ഇവനുണ്ടെന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ദാമ്പത്യവും കിട്ടിയിട്ടില്ല. നല്ല പ്രായത്തിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അതിൻ്റെ എല്ലാ കുറവും നിങ്ങൾക്കുമുണ്ട് എന്ന് പറയുകയാണ് നവ്യ. അന്നേരം ജലജ, നീ ആവശ്യമില്ലാത്തതൊന്നും സംസാരിക്കരുത് എന്ന് പറയുകയാണ്. ഞാൻ സംസാരിക്കും, നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്? നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യം കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ നോക്കുകയല്ലേ എന്നൊക്കെ പറയുകയാണ് നവ്യ. അന്നേരം ജലജ പറയുകയാണ്, ഞാൻ സ്നേഹിച്ചേനെ, ഞാൻ ആഗ്രഹിച്ചതുപോലൊരു മരുമകളാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ഞാൻ സ്നേഹിച്ചേനെ. അന്നേരം നവ്യ പറയുകയാണ്, ഏത് മരുമകൾ വന്നാലും നിങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുക. കാരണം എല്ലാവരുടെ കുറ്റം കാണാൻ മാത്രമേ നിങ്ങൾക്കറിയൂ, സ്നേഹിക്കാൻ നിങ്ങൾക്കറിയില്ല. അതിന് കാരണം ഞാൻ പറഞ്ഞത് തന്നെയാണ്. നിങ്ങൾ നല്ലൊരു ജീവിതം നയിച്ചിട്ടില്ല, അതുകൊണ്ട് ആര് സുഖമായി ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അഭിയോട് ജലജ പറയുന്നുണ്ട്, ഇവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവളെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത ഓരോ പ്രവൃത്തികളാണല്ലോ വല്യമ്മ ഈ അവസ്ഥയിലാകാനും കാരണം എന്നൊക്കെ പറയുകയാണ് അഭി. നവ്യ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നയനയെ വിളിക്കുകയാണ്. അമ്മയുടെ അവസ്ഥ വളരെ മോശമാണ്, കരൾ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ് നയന. അഭി ഇക്കാര്യം അവിടെ വന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് നയന. അഭി ഇക്കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ വല്യമ്മ ഈ അവസ്ഥയിലായത് അഭിക്ക് അവൻ്റെ അമ്മയ്ക്ക് വലിയ സന്തോഷമായി, അതെനിക്കറിയാം എന്നൊക്കെ പറയുകയാണ് നവ്യ. അമ്മയുടെ മുന്നിൽ മാത്രം അവർ സങ്കടം അഭിനയിക്കുന്നുള്ളൂ, അത് അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുകയാണ് നയന. അന്നേരം നവ്യ പറയുകയാണ്, മിക്കവാറും വല്യമ്മയ്ക്ക് ഈ അവസ്ഥ വന്നതിൽ പായസം വെച്ച് ആഘോഷിക്കും രണ്ടും കൂടി, ഏതായാലും എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ അറിയിക്കണടി എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഫോൺ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സീനിയർ ഡോക്ടർ വരുന്നുണ്ട്. ദേവയാനിയുടെ ഡോണറിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഡോക്ടർ അന്വേഷിക്കുകയാണ്. പ്രായവും അസുഖ വിവരങ്ങളെല്ലാം ചോദിക്കുകയാണ് ഡോക്ടർ. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ആ കുട്ടി തന്നെയാണ് ബ്ലഡ് കൊടുത്തത്, രോഗിയുടെ മരുമകളാണ്, ആ കുട്ടിക്ക് വേറെ പേടിയൊന്നുമില്ല, പിന്നെ പ്രായം ഇരുപത്തിമൂന്നാകുന്നേ ഉള്ളൂ, ആകപ്പാടെ പ്രഷർ വേരിയേഷൻ മാത്രമേ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ആ കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. ആ കുട്ടിക്ക് പേടിയില്ല എന്ന് പറയുന്നത് നല്ല കാര്യമാണ്, എന്തായാലും കുറച്ച് ടെസ്റ്റുകൾ എടുക്കാനുണ്ട്, അതെല്ലാം എടുക്കണം എന്നൊക്കെ പറയുകയാണ്.
കൗൺസിലിംഗ് ആ കുട്ടിക്ക് കൊടുക്കേണ്ടതുണ്ട്. കൗൺസിലിംഗും ബാക്കി എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയാണെങ്കിൽ ആകെ തളർന്ന് കിടക്കുകയാണ്. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.